നീട്ടി വളർത്തുന്ന മനോഹരമായ മുടി ജഗൻ ഇടയ്ക്ക് മുറിച്ചു മാറ്റി മൊട്ടയടിക്കും. വീണ്ടും മുടി വളർത്തും. ക്യാൻസർ രോഗികൾക്ക് നൽകുന്നതിനായാണ് ഈ ആറാം ക്ലാസ്സുകാരൻ മുടി സംരക്ഷിക്കുന്നത്. ഇത് രണ്ടാം തവണയാണ് നെടുങ്കണ്ടം പുതിയ വീട്ടിൽ പി ഡി ഹരികുമാറിന്റെയും ശ്രീവിദ്യയുടെയും മകനായ ജഗൻ മുടി ദാനം ചെയ്യുന്നത്. മാതാപിതാക്കൾക്കൊപ്പം ബാർബർ ഷോപ്പിലെത്തി ഇത്തവണയും മുടി മുറിച്ചു നീക്കി മൊട്ടയടിച്ചു.
ഇത് അമ്മയും ഞാനും കൂടെ ഒരു ദിവസം വീട്ടിലിരുന്നപ്പോൾ ഫോണിൽ വാർത്ത കണ്ടു, ക്യാൻസർ രോഗികൾക്ക് മുടി കൊടുക്കുന്നതിനെക്കുറിച്ച്. അപ്പോൾ അമ്മയോട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ എനിക്ക് മുടി കൊടുക്കാൻ പറ്റുമോ? അമ്മ സമ്മതി അമ്മയും അച്ഛനും സമ്മതിക്കുകയും ചെയ്തു. ഞാനിത് രണ്ടാമത്തെ തവണയാണ് മുടി.
മുടി വളർത്താൻ തുടങ്ങിയപ്പോൾ തന്നെ ഒരുപാട് പേര് നമ്മളെ കളിയാക്കിയിട്ടുണ്ട്. പെങ്കൊച്ചായിട്ട് നടക്കുകയാണോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ ഒരുപാട് പേര് നമ്മളെ കളിയാക്കിയിട്ടുണ്ട്. എന്നിട്ടും അവനാണ് അതിൽ നിന്ന് പിന്തിരിയാതെ മുമ്പോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അവന് മുടി കൊടുത്തേ പറ്റത്തുള്ളൂ. അവൻ സ്കൂളിൽ പോയിട്ട് ടീച്ചേഴ്സിനോടൊക്കെ അനുവാദം മേടിച്ചു. സ്കൂളിൽ നിന്നാണെങ്കിലും നമുക്ക് ഫുൾ സപ്പോർട്ടായിരുന്നു. അങ്ങനെയാണ് അവൻ്റെ മുടി വളർത്താം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ നമ്മൾ വളർത്തിയത്. ഇത് രണ്ടാമത്തെ തവണയാണ് ഇപ്പം അവൻ മുടി കൊടുക്കുന്നത്.
പത്ത് വർഷമായിട്ട് ക്യാൻസർ പേഷ്യൻ്റ് ഇങ്ങനെ മുടിയെടുത്ത് കൊടുക്കുന്നതാണ്. തൃശ്ശൂർ ആ, അമല ക്യാൻസർ മെഡിക്കൽ കോളേജിലേക്കാണ് നമ്മൾ മുടിയെടുത്ത് അയച്ചു കൊടുക്കുന്നത്. ഇത് ഞാൻ പതിമൂന്നാമത്തെ പ്രാവശ്യമാണ് ഇങ്ങനെ മുടിയെടുത്ത് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഇപ്പോൾ മോൻ്റെ മുടി ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ ക്യാൻസർ പേഷ്യൻറ്റിന് വേണ്ടിയിട്ട് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് ഇപ്പോൾ റെഡിയാക്കി കൊടുക്കുന്നത്. ഇപ്പോൾ നാളെ തന്നെ രാവിലെ ഇപ്പോൾ കൊറിയറായിട്ട് നമ്മൾ അയച്ചു കൊടുക്കും.
മുടി നീട്ടി വളർത്തുന്നതിന് ജഗന് നെടുങ്കണ്ടം പഞ്ചായത്ത് സ്കൂളിലെ അധ്യാപകരിൽ നിന്നും മികച്ച പിന്തുണയാണ്. ക്യാൻസർ രോഗികൾക്കായി ദാനം ചെയ്യുന്നതിന് മുടി വളർത്തുന്നതിനാൽ അധ്യാപകരും ഈ കൊച്ചുമിടുക്കനെ പ്രോത്സാഹിപ്പിക്കുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.